സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് നമ്മളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് കൗമുദി ചാനലിൽ വന്ന ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതായത് തുണിയില്ലാതെ ആഭാസകരമായ നൃത്തം ചെയ്യുന്ന ഒരു പിന്നെന്താ പറയേണ്ടത്, എന്ത് എന്ത് പേരാ വിളിക്കേണ്ടത്? കാരണം എന്താണെന്ന് വെച്ചാൽ കള്ളപ്പേരിൽ അറിയപ്പെടുന്ന ഒരു ലേഡി അവരൊരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. എന്തോ ഒരു മഹത്തായ കാര്യം ചെയ്തിട്ട് വന്ന് പറയുന്നത് പോലെ എൻ്റെ മക്കൾക്കറിയാം, എൻ്റെ ഭർത്താവിനറിയാം, അവർക്കൊന്നും കുഴപ്പമില്ല, അമ്മയുടെ സ്വകാര്യ ഭാഗങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് അവനൊക്കെ അവനൊന്നും ഒരു കുഴപ്പവുമില്ല എന്നുള്ള തരത്തിൽ വളരെ മോശമായ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ മുഴുവൻ അവഹേളിക്കുന്ന രീതിയിൽ ആ സ്ത്രീ വന്നിട്ട് അവിടെ കിടന്നിട്ട് ഇങ്ങനെ ചാരിത്ര പ്രസംഗം നടത്തുന്നത് കണ്ടപ്പോൾ ചില ആൾക്കാരൊക്കെ കൈയടിക്കുന്നുണ്ട്, നല്ല രീതിയിൽ കൈയടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഫാൻസുകളുണ്ട് എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് അവർക്കൊരു വലിയ ഫാൻസ് സമൂഹം തന്നെയുണ്ട് എന്നാണ് അവർ പറയുന്നതും അതുപോലെ ഈ കമൻറ്റ് ബോക്സിൽ നമുക്ക് മനസ്സിലാകുന്നതും. പക്ഷേ ഇപ്പോഴ് കിട്ടുന്ന ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരുടെയും കുടുംബം ഛിന്ന ഭിന്നമായിട്ടാണ് ഉള്ളത്. അതായത് കൊച്ചിയിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടീമുകൾ ഇതിൻ്റെ പുറകിലുണ്ട് ഇപ്പോഴ്. അതായത് ഇങ്ങനെയുള്ള റീൽസ് ചിത്രീകരിക്കാനും അതുപോലെ ഇതിന് ഇങ്ങനെയുള്ള ടീമുകൾക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കാനുമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു ജീവിത പ്രശ്നം തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ളൊരു സ്ത്രീയെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് എല്ലാ ദിവസവും വരുമാനമാണ്. അതായത് എല്ലാ ദിവസവും ഇതുപോലെയുള്ള റീലുകളാണ്. ഇവർ കപ്പ പറിക്കാൻ പോകുന്നതും പുളി പറിക്കാൻ പോകുന്നതും അതുപോലെ പൂമീൻ പിന്നെ പിന്നെ പൂമീൻ കുക്ക് ചെയ്യുന്നതുമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനിടയ്ക്ക് ഞാനൊരു റീല് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയായിരുന്നു. അതായത് ഈ വന്ന് ചാരിത്ര പ്രസംഗം നടത്തിയ സ്ത്രീ ഉണ്ടല്ലോ, ഈ സ്ത്രീ ഒരു കപ്പയും പിടിച്ച് നിൽക്കുന്നതായിരുന്നു. അവരുടെ പേര് എന്താണെന്ന് നമുക്കറിയില്ല കേട്ടാ. പേര് നാലഞ്ച് പേര് പറയുന്നുണ്ട്. അതായത് ഇപ്പോഴുള്ള പേരൊന്നും അവരുടെ പേരല്ല, അവരുടെ പേര് ഒരു നമ്പ്യാറും അല്ലായിരുന്നു, അവരൊരു നമ്പ്യാറും അല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്പ്യാറാന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും ഈ ഇത് കാണാൻ വേണ്ടി പോകണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ ആഭാസകരമായ രീതിയിലുള്ള ഒരുപാട് റീൽസുകളാണ് പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മൊബൈൽ ഇപ്പം തുറക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് നടന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുന്നേ കുറച്ച് ദിവസം മുന്നെയാണ് ഇതുപോലെ ഒരു വെബ് സീരിയലിൽ അഭിനയിക്കുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, എന്നാൽ പാൽപ്പായസ അങ്ങനെ അങ്ങോട്ട് അഭിനയിക്കുന്ന ഒന്നിൻ്റെ ഭർത്താവും മകനും കൂടിയിട്ട് ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. അതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ കുടുംബം ഒരുപാട് ദുരിതങ്ങളാണ് ഇങ്ങനെ അനുഭവിക്കുന്നത്. ഒരിക്കലും ഈ ഭർത്താവോ മക്കളോ ഒന്നും അറിഞ്ഞുകൊണ്ടല്ല ഇവരൊന്നും ഇത് ചെയ്യുന്നത്, അവർക്കൊന്നും ഇഷ്ടവുമായിട്ടല്ല. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം രീതിയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവരങ്ങ് പിന്നെ ചാടിക്കൊടുക്കുന്നതാണ്. പിന്നീട് ഇവരവിടുന്ന് തിരിച്ചു വരുന്നില്ല. ആ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ പാൽപ്പായസം എന്ന് പറയുന്ന സ്ത്രീയുടെ, ആ സ്ത്രീ ഒരു മുസ്ലിം സ്ത്രീയാണ്. പക്ഷേ അതിൻ്റെ പേര് എന്തോ ഗൗഡ, അങ്ങനെ എന്തോ ഒരു പേരാണ്. ഈ ഗൗഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർണാടകത്തിലൊക്കെ വലിയ ടീമാണ്, ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ്. അപ്പം അങ്ങനെ ഗൗഡ എന്നൊക്കെയുള്ള പേര് ചേർത്ത് കഴിഞ്ഞാൽ ഇവർക്ക് നല്ല മാർക്കറ്റാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പേരുകളൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു രണ്ട് മൂന്ന് പിന്നെ ഈ എപ്പിസോഡിനൊക്കെ ഇങ്ങനെ പോയി, പിന്നെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാക്കി. ഭർത്താവ് പറഞ്ഞു നീ ഇനി പോകേണ്ട എന്ന് പറഞ്ഞിട്ടും ആ സ്ത്രീ പിന്നീടും പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് മകനും പിന്നെ ഈ ഭർത്താവും ആത്മഹത്യ ചെയ്തത്.
എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ നമ്പ്യാരുടേതായാലും മറ്റേ ഈ പിന്നെന്താ പറയുക, കുറേ എണ്ണം വേറെ ഉണ്ടല്ലോ, കുറേ വേറെ ഏതെല്ലോ ഇങ്ങനെ തുണിയഴിച്ചാടുന്നുണ്ട്. ഇപ്പോഴും തുണിയഴിച്ചാടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ചാകരയാണ്. അതായത് ഒരുപാട് പേര് ദിനേന കൊച്ചിയിൽ വന്നിട്ട് ഏതെങ്കിലും ഒരു ഫോട്ടോഗ്രാഫറെ സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ റീൽസ് എടുക്കാനും അതുപോലെ തന്നെ ഇതുപോലെ അപ്ലോഡ് ചെയ്യാനും ഇതുപോലെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ അറിയുന്ന ആളായിരിക്കണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞത് ഒരു മൂന്ന് ബി എം ഡബ്ല്യു അല്ലെങ്കിൽ ഒരു മിനി കൂപ്പർ ഇതൊക്കെ വീട്ടിലേക്ക് കിടക്കും എന്നുള്ളതാണ്. ഇപ്പോഴും എന്ന് പറയുന്നത് ഈ നിള നിള എന്ന് പറയുന്ന ഇപ്പോൾ ഈ നമ്പ്യാർ സ്ത്രീ ഉണ്ടല്ലോ, ഇതിനിടയ്ക്ക് മറ്റേ ഇതിൻ്റെ അകത്ത് പ്രസംഗിച്ച് ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ കോടികളാണ് ഉണ്ടാക്കിയത്. അതായത് നമുക്കാർക്കും ഊഹിക്കാൻ പോലും കഴിയില്ല. അഞ്ചോ എട്ടോ മാസം കൊണ്ട് ഇവരുണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ കോടികളാണ്. കാരണം കോടികളുടെ ബിസിനസ്സാണ് ഇതൊക്കെ നടക്കുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെത്രയാണ് ഇവരുടെ ഫോട്ടോ ഒക്കെ കൊടുക്കുക പറയുന്ന റേറ്റ് അത് കൊടുത്ത് വാങ്ങിക്കാൻ ആളുണ്ട് എന്നുള്ളതാണ്. അതിനൊക്കെ വെബ്സൈ വെബ് വെബ്സൈറ്റൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അത് നോക്കാൻ ആളുണ്ട്, അത് നോക്കാൻ പി പി ആർ വർക്കുകളുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മുടെ ഈ സിനിമാ താരങ്ങളിലെ വലിയ വലിയ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് ഇങ്ങനെയുള്ള സിനിമാ താരങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലിക്കാരുണ്ടാകും. അതുപോലെ തന്നെ ഇവർക്കും ജോലിക്കാരുണ്ട്. ഈ പിന്നെ ഈ നമ്പ്യാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ജോലിക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ makeup man, cameraman, camera assistant, driver, ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന ആൾ, ഇങ്ങനെ ഒരു നാലോ അഞ്ചോ ആൾക്കാർ ഇവരുടെ കൂടെ തന്നെയുണ്ട്. അതാണ്, അല്ലാതെ നമ്മൾ വിചാരിക്കുന്നല്ലോ ഇവർ ഒറ്റയ്ക്ക് പോയിട്ട് റീൽ എടുക്കുന്നൊന്നുമല്ല. ഇവരുടെ കൂടെ നാലോ അഞ്ചോ ആൾക്കാർ, അവർക്കുള്ള ശമ്പളം. അപ്പോൾ ഈ തുണി തുണിയുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ തുണിയുടെ എണ്ണം കുറഞ്ഞ് കുറക്കണം. അതുപോലെ തന്നെ പലതരത്തിലുള്ള പൊസിഷൻ ഉണ്ടായിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കപ്പ വെച്ചിട്ടുള്ള പരിപാടി, ഇങ്ങനെയുള്ള പരിപാടികൾ ഉണ്ടാക്കണം. അപ്പോഴും മാത്രമേ ഈ ഒരു പിന്നെ എന്താ പറയുക വീഡിയോക്ക് റേറ്റ് കൂടുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ളൊരു മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ഇപ്പോൾ പല ആൾക്കാരും ഈ പിന്നെ വിറക് പൊറുക്കാൻ പോകുന്നു, അത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് തുണി മാടിക്കെട്ടുന്നു, അത് കഴിഞ്ഞ് എന്തൊരു ആഭാസകരമായ രീതിയിൽ. അതാണ് മനസ്സിലാകാത്തത്. ഇത് എന്നിട്ട് ഇതിന് പറയുന്ന പേര് മോഡലിങ്. അതാണ് ഇങ്ങനെയും മോഡലിങ് ചെയ്യാൻ ഇപ്പോഴാണ് മനസ്സിലായത്. അതും നമ്മുടെ സ്വന്തം കൊച്ചിയിലാണ് നടക്കുന്നത്. ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ കൊച്ചിയിലേക്കൊരു ഒഴുക്കായിരിക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് പല സംസ്ഥാനങ്ങളിൽ നിന്നും കൊച്ചിയിലേക്കൊരു ഒഴുക്ക് വരാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോഴേക്ക് കൊച്ചി അറിയപ്പെടുന്നത് ചിലപ്പോൾ നമ്മളെ ഈ പിന്നെ എന്നാ മക്കാവോ ഇല്ലെങ്കിൽ മറ്റുള്ള ഈ ചില സ്ഥലങ്ങളിലെ തായ്ലൻഡിലെ ചില സ്ഥലങ്ങളിലൊക്കെ അതിലും കഷ്ടമായിട്ടായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ അതുപോലെയുള്ള സംഭവങ്ങളാണ് ഓരോ ദിവസവും കൊച്ചിയിൽ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള പുതിയ പുതിയ ആൾക്കാർ ഇപ്പോഴും ഇന്നലെ മുതൽ നമ്മൾ നോക്കുമ്പോഴെന്ന് പറഞ്ഞത് ഇപ്പോൾ ലുങ്കിക്കും ബ്ലൗസിനും അങ്ങനെ ഉടുത്തിട്ട് ഇപ്പോൾ ഒരുപാടെണ്ണം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാടെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ചില ആൾക്കാർ ചോദിക്കുന്ന പോലെ ഇതിനും മാത്രം കഴുകാൻ ഇവർക്ക് ഇടുന്ന ഇങ്ങനെ തുണി കിട്ടുന്നു എന്നുള്ളതാണ്. അതായത് ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീൽസ് എടുക്കുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്തെ കോൺട്രാക്റ്റ് പിടിക്കുക, അതായത് തുണി കഴുകുന്ന കോൺട്രാക്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ അതും ഇവർക്കൊരു വരുമാനമാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഏതായാലും ഇവരിങ്ങനെ തുണി അലക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവർ തുണി അലക്കാൻ പരിപാടി. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ വല്ല കോൺട്രാക്റ്റും പിടിച്ചിട്ട് അവിടെയുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലിലെ കുറച്ച് തുണികളോ ഇല്ല ഹോസ്പിറ്റലിലെ തുണികളോ ബൾക്കായിട്ട് ഇങ്ങനെ കിട്ടുമല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ അതൊരു വരുമാന മാർഗമാക്കാം. അപ്പോൾ ഇനി അങ്ങോട്ട് അങ്ങനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതായത് ആണുങ്ങൾ കുട്ടികളെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും, അപ്പോൾ പെണ്ണുങ്ങൾ പോയിട്ട് ഇതേപോലെ പൈസ ഉണ്ടാക്കിയിട്ടങ്ങ് വരും. ഇതാണ് ഇപ്പോഴും കൊച്ചിയിൽ മെയിനായിട്ട് നടക്കുന്നത്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടമ്മമാരുടെ തള്ളിക്കയറ്റമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാവരും ആലോചിക്കുന്നത് എന്താ അറിയാം, ഓ ഓള് പതിനൊന്ന് വയസ്സ് അല്ല പതിനാല് വയസ്സുള്ള മക്കൾ വരെ ഉണ്ടായിട്ട് ഓളിങ്ങനെ പോകുന്നത്, അപ്പോൾ പിന്നെന്താണ് പ്രശ്നം അവിടുന്ന്? എല്ലാവർക്കും വേണ്ടത് പൈസയല്ലേ. ഇതാണ് എല്ലാവരുടെയും ചിന്ത ഇപ്പോഴേ. ഇനി അങ്ങോട്ട് ചിന്ത പോകുന്നത് ഇങ്ങനെയാണ്. ആ ചിന്തയിലൂടെയായിരിക്കും ഇനി കൊച്ചിയുടെ വളർച്ച എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള പണം ഒഴുകാൻ വേണ്ടി പോകുന്ന ഒരു ഹബ്ബായി മാറുകയാണ്. അതായത് ഇമാതിരി ഫോട്ടോഷൂട്ടിൻ്റെ ഒരു ഹബ്ബ്, നീല ചിത്ര ഫോട്ടോഷൂട്ടിൻ്റെ ഒരു ഹബ്ബായിട്ട് കൊച്ചി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതിനൊന്നും വേറെ ഇതൊന്നും ഇല്ലല്ലോ, വേറെ നിബന്ധനയൊന്നുമില്ല. അതായത് പിന്നെ എന്താ പറയേണ്ടത്, ഇതൊക്കെ ചില ആൾക്കാർ പറയുന്നത് പോലെ ഇതിന് ആരും പിന്നെ എന്താ ഇതൊരിക്കലും യൂട്യൂബ് ബാൻ ചെയ്യാനൊന്നും പോകുന്നില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബിന് ആവശ്യമാണ്. അവർക്കെന്ന് പറയുന്നത് അവരുടെ ആ പോളിസിക്ക് അനുസരിച്ച എന്ത് കൊടുത്തു കഴിഞ്ഞാലും അവർ സ്വീകരിക്കും. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയി കഴിഞ്ഞാലും. അല്ലാതെ അവർ പിന്നെ എന്താ പറയേണ്ടത്, അവരുടെ പോളിസി മറികടന്നാൽ മാത്രമേ അവർ ബാൻ ചെയ്യുള്ളൂ. ബാൻ ചെയ്യല്ല, ആ ഒരു വീഡിയോ റിമൂവ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഒന്നും റിമൂവ് ഒന്നും അങ്ങനെ ചെയ്യത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കൊച്ചിയല്ല മക്കളെ, കൊച്ചി അങ്ങോട്ട് പോവാ വരാനിരിക്കുന്നേ ഉള്ളൂ. ഒരു അഞ്ച് കൊല്ലം കൂടി കഴിയട്ടെ, കൊച്ചിയിൽ ഇതുപോലെയുള്ള കൂണുകൾ ഇങ്ങനെ പൊട്ടി മുളച്ചുകൊണ്ടിരിക്കും. കൊച്ചിയിൽ പല സ്ഥലത്തുനിന്നും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ അത് മാത്രവുമല്ല, ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ നാളത്തെ വീഡിയോയിൽ പറയാം. നന്ദി, നമസ്കാരം.